വിശാലിനിയുടെ പുതിയ എപ്പിസോഡ് രാഘവൻ നായരും സത്യഭാമയും ഫോണിലൊക്കെ നോക്കി ചിരിച്ച് സന്തോഷിച്ച് അങ്ങോട്ടും ഇങ്ങോട്ടും കാര്യം പറയുന്നതൊക്കെ മുകളിൽ നിന്ന് നോക്കി കാണുകയാണ് പ്രീതി. അതിനുശേഷം തൻ്റെ വയറിൽ തടവിക്കൊണ്ട് പ്രീതി പറയുകയാണ്, മോനെ, നിന്റെ വരവോടുകൂടി വേണം അച്ഛനും അമ്മയ്ക്കും ഒന്നിക്കാൻ. ഇത്രയും കാലത്തെ സങ്കടങ്ങളെല്ലാം മറന്ന് നമുക്ക് സന്തോഷമായിട്ട് ജീവിക്കാൻ. അത് പറഞ്ഞ ശേഷം വീണ്ടും രാഘവൻ നായരെയും സത്യഭാമയും ഒന്ന് നോക്കിയിട്ട് റൂമിലേക്ക് പോവുകയാണ് പ്രീതി. അതേസമയം അടുക്കളയിൽ പപ്പായ ജ്യൂസ് ഉണ്ടാക്കിക്കൊണ്ട് സുസ്മിത പറയുകയാണ്, നിന്റെ ഗർഭവും ഇതേപോലെ കലങ്ങും പ്രീതി. അക്കാര്യം ആരോടും പറയാതെ വിങ്ങിപ്പൊട്ടും നീ, നോക്കിക്കോ എന്നൊക്കെ ആലോചിച്ചു കൂട്ടി ജ്യൂസ് ഉണ്ടാക്കുകയാണ് സുസ്മിത. നീ എന്താ എന്നോട് പറഞ്ഞത്? ആന്റി എന്നെ ഇവിടെ നിന്നും അടിച്ചിറക്കുമെന്നോ? അടിച്ചിറക്കാൻ പോകുന്നത് ആരെയാണെന്ന് നീ കണ്ടോടി. അബോർഷനാകുമ്പോൾ ഒരുപാട് ഒരുപാട് ചോദ്യങ്ങൾക്ക് നീ മറുപടി പറയേണ്ടി വരും. ഭർത്താവുമായി അകന്നു കഴിയുന്ന നീ എങ്ങനെ ഗർഭിണിയായെന്നും നിന്റെ കുഞ്ഞിന്റെ അച്ഛൻ ആരാണെന്നുമൊക്കെ നീ പറയേണ്ടി വരും. അങ്ങനെയൊക്കെ ആലോചിച്ച് ജ്യൂസ് ഗ്ലാസ്സിലേക്ക് ഒഴിച്ച ശേഷം സുസ്മിത വീണ്ടും പറയുകയാണ്, പ്രീതി, നിന്റെ ഗർഭം കലക്കാനുള്ള വെടിമരുന്ന് റെഡിയായി കഴിഞ്ഞു. ഞാനിതാ വരുന്നു പ്രീതി എന്നൊക്കെ ചിന്തിച്ചുകൊണ്ട് ഓരോരുത്തർക്കും ജ്യൂസ് ഒഴിക്കുകയാണ് സുസ്മിത. തുടർന്ന് കാണിക്കുന്നത് കുടുംബശ്രീ ഹോട്ടലിൽ ക്യാഷിൽ എന്തോ ആലോചിച്ചങ്ങനെ വിഷമിച്ചിരിക്കുകയാണ് ശാരദാമ്മ. അന്നേരം ഒരാൾ ഭക്ഷണം കഴിച്ച ശേഷം ക്യാഷ് മേശപ്പുറത്ത് കൊണ്ടുവന്ന് വയ്ക്കുകയാണ്. അന്നേരം അതൊന്നും ശാരദാമ്മ ശ്രദ്ധിക്കുന്നില്ല. അന്നേരം മേശയിൽ തട്ടി അയാൾ വിളിക്കുകയാണ് ഹലോ എന്ന്. അന്നേരം ഉറ സ്വപ്നത്തിൽ നിന്നും ഞെട്ടി ഉണർന്ന പോലെ എന്താന്ന് ചോദിക്കുകയാണ് ശാരദാമ്മ. ബാലൻസ് എന്ന് പറയുമ്പോൾ ശാന്തേ ഇവിടെ എത്രയാന്ന് ശാരദാമ്മ ചോദിക്കുന്നു. അമ്പത് എന്ന് പറയുമ്പോൾ ശാരദാമ്മ അയാളുടെ നേരെ നോക്കി അമ്പതെന്ന് പറയുന്നു. തുടർന്ന് അയാൾ പറയുകയാണ്, അതല്ലേ ഞാൻ ഈ മേശപ്പുറത്ത് വച്ചിരിക്കുന്നത്, അയ്യോ ഞാൻ ശ്രദ്ധിച്ചില്ല എന്ന് പറഞ്ഞ് ബാലൻസ് എടുക്കുകയാണ് ശാരദാമ്മ. അതേസമയം ശാരദാമ്മയെ ശ്രദ്ധിക്കുകയാണ് ശാന്ത. പക്ഷെ ശാരദാമ്മ അന്നേരം പൈസ മേശയിലേക്ക് ഇട്ട ശേഷം വേറെന്തോ ആലോചിച്ച് നിൽക്കുന്നു. വീണ്ടും അയാൾ ചോദിക്കുകയാണ്, അമ്പതെന്നല്ലേ പറഞ്ഞത്, എനിക്ക് ബാലൻസ് വേണം. ഒന്നും അറിയാത്ത പോലെ ശാരദാമ്മ ചോദിക്കുകയാണ്, ഇയാൾ എന്താ പറഞ്ഞത്? വീണ്ടും അയാൾ ബാലൻസ് വേണമെന്ന് പറയുമ്പോൾ വേറെന്തോ ആലോചിച്ച് വീണ്ടും ബാലൻസ് കൊടുക്കുകയാണ് ശാരദാമ്മ. ആകെ തകർന്ന മനസ്സുമായി വിഷമിച്ചിരിക്കുന്ന ശാരദാമ്മയുടെ അടുത്തേക്ക് ശാന്ത വന്ന് ആദ്യം ശാരദാമ്മയെന്ന് വിളിക്കുമ്പോൾ ശാരദാമ്മ കേൾക്കുന്നില്ല. വീണ്ടും ഒന്നുകൂടെ ഉറക്കെ ശാരദാമ്മ വിളി ശാരദാമ്മയെന്ന് വിളിക്കുമ്പോൾ എന്താന്ന് ചോദിച്ച് ഒന്ന് ഞെട്ടി ഉണരുകയാണ് ശാരദാമ്മ. അന്നേരം ശാന്ത ചോദിക്കുകയാണ്, ശാരദാമ്മ ഇത് ഏത് ലോകത്താണ് ഇരിക്കുന്നത്? മറുപടി ഒന്നും പറയാതെ ക്യാഷിൽ നിന്ന് എഴുന്നേറ്റ് വീട്ടിലേക്ക് പോവുകയാണ് ശാരദാമ്മ. എന്നാൽ വീട്ടിലേക്ക് വന്ന് തിണ്ണയിൽ തന്നെ വിഷമിച്ചിരിക്കുന്ന ശാരദാമ്മയുടെ പുറകെ വന്ന് ശാന്ത ചോദിക്കുകയാണ്, രാവിലെ മുതൽ ഞാൻ ശ്രദ്ധിക്കുകയാണ്, മനസ്സ് മറ്റേതോ ലോകത്താണ്, അതാണ് ഞാൻ വിളമ്പാൻ കൂട്ടണ്ടെന്ന് പറഞ്ഞത്. അന്നേരം ശാരദാമ്മ പറയുകയാണ്, ശാരിയുടെ കാര്യം ആലോചിച്ചിട്ട് ഒരു മനസ്സമാധാനവും ഇല്ല ശാന്തേ. അവിടെ കാര്യങ്ങളൊക്കെ സംസാരിച്ച ശേഷം അവളെ കൂട്ടിക്കൊണ്ടു പോകാമെന്നാണ് രാജീവ് സാറ് പറഞ്ഞിട്ട് പോയത്. പക്ഷെ അവിടെ നിന്നും പിന്നെ ഇങ്ങോട്ടൊരു വിളിയും വന്നില്ല. രാവിലെ സാറിനോട് ശാരി മുഷിഞ്ഞ് സംസാരിക്കുകയും ചെയ്തു. അന്നേരം ശാന്ത പറയുകയാണ്, സാറിന്റെ അമ്മയ്ക്ക് അറ്റാക്ക് വന്നത് കൊണ്ടല്ലേ ശാരദാമ്മേ, ആ സാഹചര്യം കൂടി നമ്മൾ മനസ്സിലാക്കണ്ടേ?
അതെ, അത് പറഞ്ഞു തന്നെയാണ് ഞാൻ ശാരിയെ സമാധാനിപ്പിച്ചത്. എന്നാലും സമയം കടന്നു പോകുന്തോറും എൻ്റെ ഉള്ളിൽ ഒരു ഭയം, മോശമായത് എന്തോ സംഭവിക്കാൻ പോകുന്നത് പോലെ എന്നൊക്കെ പറഞ്ഞ് ആകെ സങ്കടപ്പെടുന്നു ശാരദാമ്മ. തുടർന്ന് പറയുകയാണ്, നീ അവിടേക്ക് ചെല്ല്. തുടർന്ന് ഹോട്ടലിലേക്ക് പോവുകയാണ് ശാന്ത. അതേസമയം സത്യഭാമയുടെ വീട്ടിൽ ഹാളിലിരിക്കുകയാണ് രാഘവൻ നായരും സത്യഭാമയും പ്രീതിയും ഒക്കെ. അന്നേരം സുസ്മിത ജ്യൂസുമായി വന്ന് ദാ ആൻറ്റി ജ്യൂസ് എന്ന് പറയുന്നു. രാഘവൻ നായർക്കും കൊടുത്ത ശേഷം അവിടേക്ക് വരുന്ന ശാലിനിയോട് പറയുകയാണ്, ദാ ശാലിനി നീയും എടുത്തോ. ശാലിനി ഒന്ന് സംശയിച്ചു നിൽക്കുമ്പോൾ എടുക്ക് എടുക്കുന്നേന്ന് പറയുകയാണ് സുസ്മിത. അന്നേരം ശാലിനി ജ്യൂസ് എടുക്കുന്നു. തുടർന്ന് പ്രീതിക്ക് നേരെ നീട്ടിയിട്ട് പറയുകയാണ്, ദാ പ്രീതി ജ്യൂസ് എടുക്ക്. അന്നേരം ജ്യൂസ് എടുത്ത ശേഷം പ്രീതി പറയുകയാണ്, കിച്ചണിൽ കയറി സുസ്മിത ജ്യൂസ് ഉണ്ടാക്കിയെന്നോ? എനിക്ക് വിശ്വസിക്കാനേ കഴിയുന്നില്ല. മനുഷ്യരെപ്പോഴും ഒരുപോലെ ആയിരിക്കുമോ പ്രീതി? മാറ്റങ്ങൾ എപ്പോഴും ഉണ്ടായിക്കൊണ്ടേയിരിക്കും. അങ്ങനെ പ്രീതിയോട് പറഞ്ഞ ശേഷം മനസ്സിൽ കരുതുകയാണ്, എനിക്ക് മാറ്റം എങ്ങനെയാണ് ഉണ്ടായതെന്ന് നീ അറിയാൻ പോകുന്നതേ ഉള്ളടി. അന്നേരം സത്യഭാമ പറയുകയാണ്, സുസ്മിത പറഞ്ഞത് ശരിയാണ്, അവളിപ്പോ നല്ല മിടുക്കിയായി. അത് കേട്ട് ശാലിനി ഒന്ന് നോക്കുകയാണ് പ്രീതി. തുടർന്ന് സുസ്മിത പറയുകയാണ്, ആന്റിയുടെ മനസ്സ് കാണാൻ ഞാൻ ഒരുപാട് വൈകിപ്പോയി. ആന്റിയുടെ ആഗ്രഹം എങ്ങനെയാണോ അതിനനുസരിച്ച് ഞാൻ മാറും. കണ്ടോ രാഘവേട്ടാന്ന് ഭാമ പറയുമ്പോൾ രാഘവൻ നായർ പറയുകയാണ്, സുസ്മിത പറഞ്ഞതിനോട് എനിക്ക് എതിർപ്പൊന്നും ഇല്ല ഭാമേ. ഒരിക്കൽ ഇറങ്ങിയ പുഴയിൽ വീണ്ടും നമുക്ക് ഇറങ്ങാൻ പറ്റില്ല എന്ന് പറയാറുണ്ട്. വെള്ളം എപ്പോഴും ഒഴുകിക്കൊണ്ടിരിക്കുന്നത് കൊണ്ട് ഓരോ നിമിഷവും അത് പുതിയ പുഴയാണ്. എന്നിട്ട് സുസ്മിതയെ നോക്കി പറയുകയാണ്, പക്ഷേ ചില പൊട്ടക്കുളങ്ങളുണ്ട്, കാലം എത്രയായാലും അതിലെ അഴുക്ക് വെള്ളത്തിനോ പായലിനോ ഒരു മാറ്റവും ഉണ്ടായില്ല. പുഴയാകണോ കുളമാകണോ എന്നൊക്കെ തീരുമാനിക്കേണ്ടത് നമ്മൾ തന്നെയാണെന്ന് രാഘവൻ നായർ പറയുമ്പോൾ ദേഷ്യപ്പെട്ട് മനസ്സിൽ സുസ്മിത കരുതുകയാണ്, ഇയാളെ ഏതെങ്കിലും പൊട്ടക്കിണറ്റിലേക്ക് ചവിട്ടി താഴ്ത്തും ഞാൻ. തുടർന്ന് സത്യഭാമ എന്ത് ജ്യൂസാ ഇതെന്ന് ചോദിക്കുമ്പോൾ പപ്പായ ജ്യൂസ് ആൻറ്റി ആണ് ആൻറ്റി എന്ന് സുസ്മിത പറയുമ്പോൾ പെട്ടെന്ന് ആകെ ഞെട്ടുകയാണ് രാഘവൻ നായരും ശാലിനിയും പ്രീതിയും. ആ എല്ലാവരും ജ്യൂസ് കുടിക്കുമെന്ന് സുസ്മിത പറയുമ്പോൾ കുടിക്കരുതെന്ന് പ്രീതിയോട് കണ്ണുകൊണ്ട് കാണിക്കുകയാണ് ശാലിനി. തുടർന്ന് സുസ്മിത ചോദിക്കുകയാണ്, പ്രീതി എന്താ ജ്യൂസ് കുടിക്കാത്തത്? എനിക്ക് വേണ്ടെന്ന് പറയുമ്പോൾ സത്യഭാമ പറയുകയാണ്, പപ്പായ ജ്യൂസ് നല്ലതാണ് മോളെ, രക്തത്തിലെ പ്ലേറ്റ്ലെറ്റ്സിന്റെ കൗണ്ട് കൂടും. അത് മറ്റുള്ളവർക്കല്ലേ ആൻറ്റി, ഇവൾക്ക് കലങ്ങുമെന്ന് മനസ്സിൽ ചിരിച്ചുകൊണ്ട് കരുതുകയാണ് സുസ്മിത. വീണ്ടും പ്രീതിയെ ജ്യൂസ് കുടിക്കാൻ നിർബന്ധിക്കുകയാണ് സുസ്മിത. എനിക്ക് വേണ്ടാന്ന് പറയുമ്പോൾ അതെന്താന്ന് അന്വേഷിക്കുകയാണ് സുസ്മിത. അന്നേരം പെട്ടെന്ന് ശാലിനി പറയുകയാണ്, പ്രീതി ഇപ്പോൾ ഒരു ആപ്പിൾ ജ്യൂസ് കുടിച്ചതേ ഉള്ളൂ, ഒരു ഗ്ലാസ് ജ്യൂസ് അല്ലേ കുടിച്ചത്, ഹെവി ഫുഡൊന്നുമല്ലല്ലോ കഴിച്ചത്, അപ്പോൾ ഇതും കൂടി കുടിക്കാമെന്ന് സുസ്മിത പറയുന്നു. ആകെ വിഷമിച്ചിരിക്കുന്ന പ്രീതിയുടെ അവസ്ഥ കണ്ട് രാഘവൻ നായർ ചോദിക്കുകയാണ്, അവൾക്ക് ഇഷ്ടമല്ലെങ്കിൽ പിന്നെ നീ എന്തിനാ നിർബന്ധിക്കുന്നത്? അന്നേരം സങ്കടം അഭിനയിച്ച് സുസ്മിത പറയുകയാണ്, ഞാൻ ആദ്യമായി സ്നേഹത്തോടു കൂടി ഉണ്ടാക്കി കൊടുത്തതല്ലേ അങ്കിൾ, അത് വേണ്ടാന്ന് പറയുന്നത് ശരിയല്ലല്ലോ. എന്നിട്ട് ഭാമയോട് പറയുകയാണ്, കണ്ടോ ആൻറ്റി, പ്രീതിക്ക് എന്നോടുള്ള പിണക്കം മാറിയിട്ടില്ല, അതാ ഞാൻ ഉണ്ടാക്കി കൊണ്ടുവന്ന ജ്യൂസ് പ്രീതി കുടിക്കാത്തത്. അത് കേട്ട് ഭാമ പറയുകയാണ്, മോളെ സുസ്മിതയ്ക്ക് ഇന്നലെ പെട്ടെന്നുള്ള ദേഷ്യത്തിൽ ഒരബദ്ധം പറ്റിയതാണ്, നീ അത് കുടിക്ക്.
എനിക്ക് വേണ്ടമ്മേന്ന് പറയുമ്പോൾ ദേഷ്യപ്പെടുകയാണ് ഭാമ. ഇത് കണ്ടാൽ തോന്നുമല്ലോ സുസ്മിത നിനക്കെന്തോ വിഷമാണ് കലക്കി കൊണ്ടുവന്ന് തന്നിരിക്കുന്നതെന്ന്. അന്നേരം അങ്ങനെ ഒരു സംശയമുണ്ടെങ്കിൽ ഞാൻ മാറ്റിക്കൊടുക്കാം ആന്റി എന്ന് പറഞ്ഞ് ബാക്കിയിരുന്ന ഒരു ഗ്ലാസ് ജ്യൂസ് കുടിച്ച് കാണിക്കുകയാണ് സുസ്മിത. എന്നിട്ട് പറയുകയാണ്, ഇപ്പൊ വിശ്വാസമായല്ലോ. അതിനുശേഷം വീണ്ടും സുസ്മിത ജ്യൂസ് എടുത്ത് പ്രീതിക്ക് നീട്ടുകയാണ് കുടിക്കെന്നും പറഞ്ഞ്. അന്നേരം അത് വാങ്ങാതെ വിഷമിച്ച് നിൽക്കുന്ന പ്രീതിയോട് ദേഷ്യപ്പെട്ട് സത്യഭാമ ചോദിക്കുകയാണ്, ഇതാണോ ഞാൻ നിന്നെ പഠിപ്പിച്ച മര്യാദ? അന്നേരം സുസ്മിതയുടെ കയ്യിൽ നിന്നും ആ ജ്യൂസ് ശാലിനി വാങ്ങിയിട്ട് പറയുകയാണ്, ഇപ്പോൾ കുടിച്ചില്ലെങ്കിലും പിന്നീട് കുടിച്ചാൽ പോരെ പോരെ. അന്നേരം ദേഷ്യപ്പെട്ട് ശാലിനിയുടെ കയ്യിൽ നിന്നും ജ്യൂസ് പിടിച്ചു വാങ്ങി സുസ്മിത പറയുകയാണ്, ഇപ്പോൾ കുടിച്ചാൽ എന്താ കുഴപ്പം, പിന്നീട് കുടിച്ചാൽ ഞാൻ കാണില്ലല്ലോ. എനിക്ക് മാത്രമല്ല ഇവിടെയുള്ള എല്ലാവർക്കും ഉറപ്പ് വരണം പ്രീതിക്ക് എന്നോടുള്ള പിണക്കം മാറിയെന്ന്. അല്ല അതിന് എന്ന് പറ ശാലിനി പറയുമ്പോൾ സുസ്മിത പറയുകയാണ്, കണ്ടോ ആന്റി, ഈ നിസ്സാര കാര്യത്തിൽ പോലും ശാലിനി ഇടപെടുന്നത്. പ്രീതിക്ക് എന്നോടുള്ള പിണക്കം മാറരുതെന്നാണ് ഇവൾക്ക്. അന്നേരം ദേഷ്യത്തോടു കൂടി ശാലിനി ഒന്ന് നോക്കിയിട്ട് ഭാമ പറയുകയാണ്, ശാലിനി ഈ വിഷയത്തിൽ തൽക്കാലം നീ ഇടപെടണ്ട. എന്നിട്ട് പ്രീതിയോട് ചോദിക്കുകയാണ്, ഇവളെ കണ്ട് നീയും പഠിക്കുകയാണോ? ഞാൻ പറയുന്നത് അനുസരിക്കില്ല എന്നുണ്ടോ? വാങ്ങിക്ക് പ്രീതി എന്ന് പറയുമ്പോൾ വേറെ ഒരു നിവൃത്തിയുമില്ലാതെ ഞാൻ കുടിക്കാം അമ്മയെന്ന് പറഞ്ഞ് ജ്യൂസ് വാങ്ങി കുടിക്കുകയാണ് പ്രീതി. അത് കണ്ട് ആകെ ടെൻഷൻ അടിച്ച് നിൽക്കുകയാണ് ശാലിനിയും രാഘവൻ നായരും. അതിനുശേഷം ഞാൻ കുടിച്ചു, സന്തോഷമായില്ലേ അമ്മയ്ക്ക് എന്ന് പറഞ്ഞിട്ട് റൂമിലേക്ക് പോവുകയാണ് പ്രീതി. അതിനുശേഷം ശാലിനി വെപ്രാളപ്പെട്ട് ജ്യൂസ് കുടിക്കാതെ അവിടെ വെച്ച ശേഷം പ്രീതിയുടെ പുറകെ പോവുകയാണ്. ഇതെല്ലാം കണ്ട് ഭാമ പറയുകയാണ്, ഒരു ജ്യൂസ് കുടിക്കാനാണ് കുട്ടികൾക്ക് ഇത്ര വെപ്രാളം. അന്നേരം സുസ്മിത കരുതുകയാണ്, അവള് പപ്പായ ജ്യൂസ് കുടിച്ചല്ലോ, ഇനി ശരിക്കും അവൾക്ക് ഗർഭമില്ലേ? തുടർന്ന് മുകളിലേക്ക് പോയ പ്രീതി ആ ജ്യൂസ് ഛർദ്ദിച്ച് കളയാനായിട്ട് ശ്രമിക്കുകയാണ്. പുറകെ വന്ന ശാലിനി പ്രീതിയുടെ മുതു തടവി കൊടുത്തിട്ട് ചോദിക്കുകയാണ്, എന്തിനാ പ്രീതി നീ അത് കുടിക്കാൻ പോകുന്നത്? ഗ്ലാസ് അങ്ങ് താഴേക്കിട്ടാൽ പോരായിരുന്നോ? ഞാൻ ഗ്ലാസ് താഴെ ഇട്ടാലും അമ്മ അത് വേറെ രീതിയിൽ വ്യാഖ്യാനിക്കൂ ശാലിനി. സുസ്മിതയോട് എനിക്ക് അപ്പോഴും ദേഷ്യമാണെന്ന് അമ്മ പറയും. എൻ്റെ പേരിൽ ശാലിനിയെ കൂടി കുറ്റപ്പെടുത്തിയപ്പോൾ എനിക്ക് പിടിച്ചു നിൽക്കാനായില്ല. അമ്മയെ ബോധ്യപ്പെടുത്താൻ വേണ്ടി ഞാൻ കുടിച്ചതാണ്. അന്നേരം ശാലിനി ചോദിക്കുകയാണ്, സുസ്മിത എന്തിനാ പപ്പായ ജ്യൂസ് തന്നെ ഉണ്ടാക്കിക്കൊണ്ടുവന്നത്, അതും കിച്ചണിൽ കയറാത്തവള്? എനിക്കറിയില്ല ശാലിനി എന്ന് പ്രീതി പറയുമ്പോൾ ശാലിനി പറയുകയാണ്, പ്രീതിയുടെ കാര്യത്തിൽ അവൾക്കെന്തോ സംശയം തോന്നിയിട്ടുണ്ട്. എന്തായാലും ഇവ അവളിനി ഉണ്ടാക്കി കൊണ്ടുവരുന്നതൊന്നും കഴിക്കാൻ നിൽക്കണ്ട. അന്നേരം സങ്കടത്തോടെ പ്രീതി ചോദിക്കുകയാണ്, ഗർഭിണിയാണെന്നറിഞ്ഞാലും വേറെ ഏതെങ്കിലും ഒരു പെണ്ണ് അങ്ങനെ ചെയ്യാൻ തയ്യാറാകുമോ ശാലിനി? സുസ്മിതയല്ലേ അതിനപ്പുറവും ചെയ്യുമെന്ന് ശാലിനി പറയുമ്പോൾ വയറ് തടവിക്കൊണ്ട് പ്രീതി പറയുകയാണ്, എനിക്കെന്തോ പേടി തോന്നുന്നു ശാലിനി, കുഞ്ഞിനി അബോർഷനായി പോകുമോന്ന്.
ഏയ്, അതൊക്കെ ഓരോ വിശ്വാസങ്ങളല്ലേ പ്രീതി, ഗർഭിണികൾ പപ്പായയും പൈനാപ്പിളും ഒന്നും കഴിക്കരുതെന്നൊക്കെ. അങ്ങനെയാണെങ്കിലേ കുഞ്ഞുങ്ങളെ അബോർട്ട് ചെയ്യാൻ നടക്കുന്നവരെന്തിനാ ഹോസ്പിറ്റലിൽ പോകുന്നത്? അവർക്കോരോ പപ്പായയും പൈനാപ്പിളും ഒക്കെ വാങ്ങി കഴിച്ചാൽ പോരെ എന്ന് പറഞ്ഞ് പ്രീതി ആശ്വസിപ്പിക്കുകയാണ് ശാലിനി. പിന്നെ ഒരു റിസ്ക് എടുക്കണ്ടെന്ന് കരുതിയാണ് ഞാനത് കുടിക്കണ്ടെന്ന് പറഞ്ഞത്. എന്നിട്ട് പ്രീതിയോട് ആശ്വസിപ്പിച്ച് വീണ്ടും ശാലിനി പറയുകയാണ്, എൻ്റെ എൻ്റെ അർജുനേട്ടൻ്റെയും പ്രീതിയുടെയും കുഞ്ഞിന് ഒരു കുഴപ്പവും വരില്ല, ആരോഗ്യത്തോടെ തന്നെ പിറക്കും, പ്രീതി പേടിക്കണ്ട, ദൈവം കാവലുണ്ട്. തുടർന്ന് കാണിക്കുന്നത് ഹോസ്പിറ്റലിലേക്ക് പുറത്തു നിന്നും വരുന്ന രാജീവ് അകത്ത് നിൽക്കുന്ന ശാരിയെ കണ്ട് ആകെ ഒന്ന് അമ്പരക്കുകയാണ്. താനെന്താ ഇവിടെയെന്ന് ചോദിക്കുമ്പോൾ ശാരിക ചോദിക്കുകയാണ്, എന്താ എനിക്കിവിടേക്ക് വരാൻ വല്ല വിലക്കുമുണ്ടോ? ചുറ്റുമൊന്ന് നോക്കിയിട്ട് രാജീവ് പറയുകയാണ്, നമുക്ക് കുറച്ചങ്ങോട്ട് മാറി നിന്ന് സംസാരിക്കാം, ആൾക്കാർ കണ്ടാൽ പ്രശ്നമാണ്. എന്തു പ്രശ്നം? ഏതു പ്രശ്നത്തിനുമുള്ള മറുപടി ദാ ഇവിടെ ഉണ്ടെന്ന് പറഞ്ഞ് താലിയെടുത്ത് കാണിക്കുകയാണ് ശാരിക. ശാരിക എന്നോട് വന്നേ പ്ലീസ് എന്നും പറഞ്ഞ് ശാരികയും പിടിച്ചുകൊണ്ട് പുറത്തേക്ക് ഇറങ്ങുകയാണ് രാജീവ്. സാറിന് പറയാനുള്ളത് എന്താണെന്ന് വെച്ചാൽ ഇപ്പോ പറയണം. അന്നേരം സങ്കടത്തോടെ രാജീവ് പറയുകയാണ്, ശാരികെ താൻ എന്നെ ഇങ്ങനെ മുൾമുനയിൽ നിർത്തരുത്. ആരാരെയാണ് സാർ മുൾമുനയിൽ നിർത്തിയിരിക്കുന്നത്? ഇത്രയും തിടുക്കപ്പെട്ട് ഒരു കല്യാണം വേണമെന്ന് ഞാൻ സാറിനോട് ആവശ്യപ്പെട്ടോ? കള്ളം പറഞ്ഞെന്നെ അമ്പലത്തിലേക്ക് കൂട്ടിക്കൊണ്ടുവന്നു. കല്യാണമാണെന്ന് പറഞ്ഞപ്പോൾ ഞാൻ സമ്മതിക്കാതിരുന്നു. വിടാതെ നിർബന്ധിച്ചത് ആരാണ്? കല്യാണം നടന്നില്ലെങ്കിൽ ആത്മഹത്യ ചെയ്യും എന്നൊക്കെ ഭീഷണിപ്പെടുത്തിയത് ആരാണ്? ആ സാറാണോ താലി കെട്ടിക്കഴിഞ്ഞ് എൻ്റെ മുൻപിലൊരു ഭീരുവിനെ പോലെ? എന്നെ ഇങ്ങോട്ട് വിളിക്കണ്ട, പക്ഷെ ഞാൻ വിളിക്കുമ്പോൾ ഒരു മറുപടി പറയാൻ പോലും സാവകാശമില്ലാതെ എങ്ങനെയാ സാർ ഇങ്ങനെയൊക്കെ എന്നോട് പെരുമാറുന്നത്? എന്തിനായിരുന്നു ഇത്രയും തിടുക്കത്തിൽ ഒരു വിവാഹം? ആരെങ്കിലും എന്നെ കൊത്തിക്കൊണ്ട് പറക്കുമെന്ന് സാറ് ഭയന്നിരുന്നോ? ശാരിക അത്ര വിലപിടിപ്പുള്ള ഒരു അമൂല്യ രത്നമൊന്നും അല്ല. കുടുംബശ്രീ ഹോട്ടലിന്റെ അടുക്കളയിൽ കിടന്ന ഒരു കരിക്കലം, അത് തേച്ചു മിനുക്കിയതും സ്വപ്നങ്ങൾ കൊണ്ട് ഒരുക്കിയതുമൊക്കെ സാർ ഒരാളാണ്. എന്തിനായിരുന്നു ഇതൊക്കെ? സ്വപ്നങ്ങളുടെ പടിവാതിൽക്കൽ വരെ എത്തിച്ചിട്ട് എന്നെ കൈവിട്ട് കളയാനോ എന്നൊക്കെ കണ്ണീരോടുകൂടി രാജീവിനോട് ചോദിക്കുകയാണ് ശാരിക. ഒന്നിനുമുള്ള മറുപടി എൻ്റെ കയ്യിൽ ഇല്ല ശാരികേ. അപ്പോൾ സാറിന് എന്നോട് ഒന്നും പറയാനില്ലെന്നാണോ? അന്നേരം ഞാൻ എന്ന് പറഞ്ഞ് ആകെ സങ്കടപ്പെട്ട് തിരിഞ്ഞു നിൽക്കുകയാണ് രാജീവ്. അന്നേരം രാജീവ് അമ്മയ്ക്ക് അമ്മാവൻ്റെ മുമ്പിൽ വെച്ച് വാക്ക് കൊടുത്തത് ഓർക്കുകയാണ്. വീണ്ടും കരഞ്ഞുകൊണ്ട് പറയണം സാറെന്ന് ശാരിക പറയും പറയുമ്പോൾ ഒരു ഉത്തരവും പറയാതെ തന്നെ നിൽക്കുകയാണ് രാജീവ്. രാജീവിൻ്റെ ആ ഭാവം കണ്ട് ധൈര്യമൊക്കെ സംഭരിച്ച് ശാരിക പറയുകയാണ്, ക്ഷമിക്കണം സാർ ബുദ്ധിമുട്ടിപ്പിച്ചതിന്, ഇനി ഇങ്ങനെ ഉണ്ടാകില്ല എന്ന് പറഞ്ഞ് അവിടെ നിന്നും പോവുകയാണ് ശാരിക. അന്നേരം ശാരിയെന്ന് പുറകെ രാജീവ് പതിയെ വിളിക്കുകയാണ്. ഒന്നും ചെയ്യാനാവാതെ ആകെ നിസ്സഹാവസ്ഥയിൽ വിഷമിച്ചു നിൽക്കുകയാണ് ആശുപത്രി മുറ്റത്ത് തന്നെ രാജീവ്. ഇത്രയും ആകുമ്പോഴേക്കും നാളത്തെ എപ്പിസോഡ് അവസാനിക്കുന്നു. വീഡിയോ ഇഷ്ടമായാൽ ലൈക്ക് ചെയ്യുക, കമൻറ്റ് ചെയ്യുക. Okay, thank.